എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 4 ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള 4 ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായി തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. മുളക് പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം. എന്നിട്ട് ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ ജീരകം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ജീരകമൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 2 വെളുത്തുള്ളി അരിഞ്ഞതും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 10 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. കളർ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മാത്രം വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ചെറുതീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു മുക്കാൽ വേവാവുമ്പോൾ ആ അടപ്പ് മാറ്റി നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഉരുളക്കിഴങ്ങ് ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഞാൻ വേറൊരു ഫ്രൈ പാനിലേക്ക് മാറ്റണമെന്നൊന്നും നിർബന്ധമില്ല, ഞാൻ മാറ്റിയെന്നേ ഉള്ളൂ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക ആവശ്യമെങ്കിൽ മാത്രം. എന്നിട്ട് തീ കുറച്ചുകൂടെ കൂട്ടി വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കറക്റ്റ് പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടും. ആ മുക്കാൽ ഭാഗമാവുമ്പോൾ നമ്മൾ ആ അടപ്പ് മാറ്റി വെച്ച് വേവിച്ച് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും, ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ. ഇപ്പം കണ്ടാൽ തന്നെ അറിയാലോ, ഉരുളക്കിഴങ്ങ് ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചുകൂടെ ഫ്രൈ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത്രയും വേണ്ടാന്നുള്ളവർക്ക് അതും ചെയ്യണ്ട. ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അവസാനം ഞാൻ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. ആ ജീരകവും അതുപോലെ തന്നെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.